അതിരപ്പിള്ളിയിൽ വീണ്ടും കബാലിയുടെ വിളയാട്ടം വാഹനയാത്രക്കാരെ ഒന്നര മണിക്കൂർ നേരം ഭീതിയിലാഴ്ത്തി ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്നു മണിയോടെയാണ് സംഭവം പന്ത്രണ്ട് അൻപതിന് ചാലക്കുടിയിൽ നിന്ന് മലക്കപ്പാറയിലേക്ക് പോയ കെ ബസ് ആദ്യം തടഞ്ഞു ഡ്രൈവർ പുതിയ ആളായതുകണ്ട് ആനയെ കണ്ട് ഭയന്ന് ബസ് റോഡിന്റെ നടുവിൽ നിർത്തിയതോടെ വാഹനഗതാഗതം ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു ഏകദേശം അരമണിക്കൂറോളം സമയത്തിനുശേഷം പിന്നിൽ വന്ന ചീനിക്കാസ് ബസിലെ ഡ്രൈവർ ബസ് മുന്നോട്ടെടുത്തപ്പോൾ ആന പതുക്കെ റോഡിൽ നിന്ന് കാട്ടിലേക്ക് മാറി നിന്നതോടെയാണ് വാഹനങ്ങൾ പോകാൻ സാധിച്ചത് അതിനിടയിൽ യാത്രക്കാരിൽ ചിലർ ആനയുടെ കൂടെ നിന്ന് സെൽഫി എടുക്കാൻ ശ്രമിച്ചതോടെ ആന യാത്രക്കാരെ ഓടിക്കുകയും ചെയ്തു കുറെ ശേഷം കബാലി മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിൽ വാഹനങ്ങൾക്ക് ഭീഷണിയാവുകയാണ് റോഡിലിറങ്ങി അഭ്യാസങ്ങൾ കാണിച്ചെങ്കിലും വാഹനങ്ങൾക്ക് നേരെ ആക്രമണമൊന്നും നടത്താതിരുന്നത് ഭാഗ്യം രാവിലെ എട്ട് പത്തിന് ചാലക്കുടിയിൽ നിന്ന് മലക്കപ്പാറയിലേക്ക് പോയ കെ എസ് ആർ ടി സി ബസും കബാലി തടഞ്ഞിരുന്നു കുറച്ചു കഴിഞ്ഞപ്പോൾ റോഡിൽ നിന്ന് മാറി നിന്ന ശേഷമാണ് വാഹനങ്ങൾക്ക് പോകാൻ സാധിച്ചത്